Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏതു തരത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർത്തും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. സോ റെസനേറ്റ് ആണെന്ന് തോന്നുന്നവർ ഇതിലെ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായി കണക്റ്റ് ചെയ്ത് അട്രാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊരു timeless റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസണേറ്റായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായ പ്രശ്നങ്ങൾ ഈ വ്യക്തിയുടെ ഒരു തെറ്റായ തീരുമാനത്തെ തുടർന്നുണ്ടായതാണ്. അതായത് ഏതെങ്കിലും ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ ഒരു തീരുമാനമെടുക്കേണ്ട സമയത്ത് ഇവർ വളരെ തെറ്റായ ഒരു തീരുമാനമെടുത്തു. ചിലപ്പോൾ ഈ വ്യക്തി വളരെ സെൽഫിഷായിട്ട് പോയ ആളായിരിക്കാം, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പോയ വ്യക്തിയായിരിക്കാം. അപ്പോൾ അതിൻ്റെയെല്ലാം പരിണിത ഫലമാണ് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്. അതായത് നിങ്ങൾ വേർപിരിഞ്ഞ് നിൽക്കുന്നതിന് കാരണമായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അവരുടെ ഒരു മാനസികാവസ്ഥ നോക്കുവാണെങ്കിൽ ഈ ഒരു ബന്ധത്തെ ഓർത്ത് ഒരുപാട് വിഷമിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് മിസ്സ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഉണ്ടാകാൻ കാരണം ഈ വ്യക്തി തന്നെയാണ്. ഈ വ്യക്തി തന്നെയാണ് അതിന് കാരണക്കാരൻ. ഇപ്പോൾ ഇവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നേരത്തെ എടുത്ത ആ ഒരു തീരുമാനം തെറ്റായി പോയി എന്നൊരു തോന്നൽ ഇവർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അവർ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ഓർത്ത് ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്, വളരെയധികം ദുഃഖിക്കുന്നുണ്ട്. അത്തരത്തിൽ നല്ല രീതിയിൽ തന്നെ മാനസിക പ്രയാസം അനുഭവിക്കുന്ന ഒരു പേഴ്സണെ തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് സ്വയമേ മാറി നിൽക്കുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോട് വളരെ സൈലൻ്റായി ഒന്നും മിണ്ടാതെ പോയൊരു വ്യക്തിയോ ആവാം. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ആ ഒരു തീരുമാനം ഈ ഒരു വ്യക്തി മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് എടുത്ത ഒരു തീരുമാനമല്ല, ഒരു നിമിഷത്തിൽ തോന്നിയ തീരുമാനമായിരുന്നു. ഇത്തരത്തിൽ അവരെടുത്ത തീരുമാനം മൂലം മുന്നോട്ട് എന്തൊക്കെ വരും വരായികകൾ ഉണ്ടാകുമെന്ന് പോലും ഈ വ്യക്തി ചിന്തിച്ചിട്ടില്ല. അത്തരത്തിൽ വളരെ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ അതിനകത്ത് അവരുടെ ഒരു സ്വാർത്ഥ സ്വഭാവം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരവരുടെ ഒരു സേഫ്റ്റി നോക്കി മാറിപ്പോയവരായിരിക്കാം. അതല്ലെങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലും പ്രലോഭനങ്ങളിൽ ചെന്ന് വീണവർ വീണവരാകാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും അവരായിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ ഒരുപാട് ഏറ്റെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പോലും ഒരു ഭാരമായിട്ട് തോന്നുന്ന ഒരു സമയമാണ് അവർക്കിപ്പോഴുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാവാം ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് അവർക്ക് വളരെയധികം താല്പര്യം തോന്നാൻ കാരണം. അതായത് അവരെന്തിനു വേണ്ടിയാണോ നിങ്ങളുടെ ബന്ധം തന്നെ വിട്ട് നിങ്ങളെ വിട്ടു പോയിട്ടുള്ളത്, അത് അവർക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ എത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇതിലും എന്തുകൊണ്ടും ബെറ്റർ നിങ്ങൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഇതിലും എന്തുകൊണ്ടും ബെറ്റർ മറ്റേതായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അവരിപ്പോൾ അനുഭവിക്കുന്ന ജീവിത സാഹചര്യം അവരെ അവരുടെ ചിന്തകളെയും അല്ലെങ്കിൽ അവരെ തന്നെയും മാറ്റിയെടുത്തു എന്ന് പറയാം. അപ്പോൾ ചിലർക്കിത് ഒരുപാട് നാളുകളായിട്ട് സെപ്പറേഷനായിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ചിലർക്ക് ഇത് ചിലപ്പോൾ മാസങ്ങളായിട്ട് അല്ലെ വർഷങ്ങളായിട്ടൊക്കെ സെപ്പറേഷനായിട്ടുള്ളവരായിരിക്കാം. അപ്പോൾ എന്ത് തന്നെ ആയാലും അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ അവരനുഭവിക്കുന്ന ബാഡ് സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയും പുറത്ത് കടക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. തീർച്ചയായും ഇവരിപ്പോൾ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് തയ്യാറായിട്ടുണ്ടാവില്ല. കാരണം അവരൊരുപാട് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു സിറ്റുവേഷനിൽ അവർ വളരെയധികം കുടുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ചിലപ്പോൾ ഇവരുടെ ഇവർ വളരെ ഈസി ആയിട്ടായിരിക്കാം ഈ ഒരു വഴി അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പക്ഷേ അവർ വിചാരിച്ച പോലെ തന്നെ അത്ര എളുപ്പത്തിൽ ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അവരതിലേക്ക് ചെന്ന് പെട്ടത് വളരെയധികം ഈസി ആയിട്ടാണെങ്കിൽ അവർക്ക് തിരിച്ചിറങ്ങിപ്പോരാൻ അത്രയും എളുപ്പം സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഒരുപക്ഷേ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ എന്താണെങ്കിൽ പോലും ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഇവരുടെ ഇപ്പോഴത്തെ ആ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ നിന്നും എളുപ്പത്തിൽ അതിൽ നിന്നും ഇറങ്ങിപ്പോരാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ കറൻ്റ്ലി നോക്കുവാണെങ്കിൽ ഈ വ്യക്തിക്കൊരു നഷ്ടബോധം തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മാറിയിട്ടുണ്ടെന്ന് ഈ വ്യക്തി കരുതിയിട്ടുണ്ടാവും. നിങ്ങളുടെ ആ ഒരു സമീപനം അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ. നിങ്ങളുടെ ആ ഒരു പഴയ ഇൻട്രസ്റ്റ് ഒന്നും നിങ്ങളിപ്പോൾ ഈ വ്യക്തിയോട് കാണിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ വ്യക്തി ഇപ്പോൾ സൈലൻ്റായിട്ടിരിക്കുന്ന പോലെ നിങ്ങളും അത്തരത്തിൽ സൈലൻ്റായി ഇരിക്കുന്നുണ്ടാവാം. നിങ്ങളും അത്തരത്തിൽ ആ വ്യക്തിയുടെ ഒരു പാത പിന്തുടർന്നിട്ടുണ്ടാവാം. അങ്ങനെ ആ വ്യക്തി ചിലപ്പോൾ ആ വ്യക്തിക്ക് അങ്ങനെ തോന്നിയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്തുവെന്ന് ഈ വ്യക്തിയെ തോന്നിപ്പിക്കുന്ന രീതിയിലാവാം നിങ്ങളുടെ പെരുമാറ്റം. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഈ വ്യക്തിക്ക് നല്ല രീതിയിലൊരു നഷ്ടബോധമുണ്ട്. മാത്രമല്ല പല കാര്യങ്ങളിലും എന്തു ചെയ്യണമെന്നുള്ളൊരു ധാരണ ഈ വ്യക്തിക്കില്ല. ഈ പേഴ്സൺ ഇപ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുക്കാനായിട്ട് ഈ വ്യക്തിക്കിപ്പോൾ കഴിയുന്നില്ല. മനസ്സുകൊണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ നല്ല രീതിയിൽ ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കറൻ്റ്ലി എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവരുടെ മനസ്സിലുള്ളതൊന്നും മറ്റാരോടും തുറന്നു പറയാൻ പോലും പറ്റാതെ, അവരുടെ മനസ്സിലെ ഫീലിങ്സ് മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ പറ്റാതെ ഒരു മുഖംമൂടി അണിഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥയാണ്. അവരുടെ റിയലായിട്ടുള്ള മൈൻഡ് എന്താണോ അത് അവർക്ക് പുറത്ത് കാണിക്കാനാകാതെയാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടുള്ള ആ ഒരു താല്പര്യം, ഇഷ്ടം അതൊന്നും അവർക്ക് ആരോടും പറയാൻ കഴിയാത്ത അവസ്ഥയായിരിക്കാം. അപ്പോൾ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് ഇവരുടെ ലൈഫിലൊരു വെളിച്ചം വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ വരണം എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. ഒരുപക്ഷെ യൂണിവേഴ്സായിട്ട് തന്നെ അത്തരത്തിൽ മാറി ചിന്തിക്കുന്ന തരത്തിൽ ചില അനുഭവങ്ങളൊക്കെ ഇവർക്ക് കൊടുത്തിട്ടുണ്ടാവാം. മാത്രമല്ല ഒരുപക്ഷെ ഈ ഒരു വ്യക്തി റിയലായിട്ട് എങ്ങനെയാണ് എന്നറിയുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കാം. ഇവരെ നിങ്ങൾ മാത്രമായിരിക്കാം കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ അവരൊരുപാട് നാളുകളായിട്ട് ഒരു കംഫേർട്ടായിട്ടുള്ള രീതിയിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ആ ഒരു സാമീപ്യമെല്ലാം നിങ്ങളുടെ അടുത്ത് നിന്ന് അവരൊരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ഇനി മിസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു എനർജിയിൽ തന്നെയാണ് ഇവർ നിൽക്കുന്നത്. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇത്തരമൊരു എനർജിയിൽ കൂടിയാണ്.
അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഡെഡ് കാർഡ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഫുൾ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഡെഡ് കാർഡ് എന്ന് പറയുന്നത് ഒരു അവസാനമാണ്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പ്രശ്നങ്ങളെല്ലാം, ആ പ്രശ്നങ്ങൾക്കെല്ലാം അന്ത്യമുണ്ടാകുന്നു. അതിനെ തുടർന്ന് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് പുതിയൊരു തുടക്കത്തിലേക്ക് മൂവ് ഓൺ ചെയ്തു പോകുന്നു. അപ്പോൾ ഇവിടെ ഫുൾ കാർഡെന്ന് പറയുന്നത് തന്നെ ഒരു പുതിയ തുടക്കമാണ്. ഇതിൽ തന്നെ ഒരു സണ്ണുണ്ട്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലേക്കൊരു പുതുവെളിച്ചം വന്നെത്തുകയാണ്. അപ്പോൾ തീർച്ചയായും പ്രപഞ്ചശക്തി ഇവിടെ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ഇവിടെ ഒരു അന്ത്യം സംഭവിക്കാൻ പോവുകയാണ്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള നിരവധി അവസരങ്ങൾ വന്നെത്താൻ പോവുകയാണ്. ഒരു മികച്ച തുടക്കത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് നൽകുന്ന ഒരു സന്ദേശം. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.